ॐ असतो मा सद्गमय तमसो मा ज्योति।
വരുന്ന ഒരു വർഷക്കാലം ഏറ്റവുമധികം നേട്ടത്തിലേക്കും ഭാഗ്യത്തിലേക്കും ഉയർച്ചയിലേക്കും പോകുന്ന മൂന്ന് നക്ഷത്രജാതകരുണ്ട്. അത് മറ്റാരുമല്ല, മകരൻ രാശിക്കാർ തന്നെയാണ്. ഉത്രാടവും തിരുവോണവും അവിട്ടവും അടങ്ങിയ മകരൻ രാശിക്കാർക്ക് ഇത് നേട്ടത്തിൻ്റെയും സമൃദ്ധിയുടെയും സന്തോഷത്തിൻ്റെയും കാലമായിരിക്കും. ഇവർ ആഗ്രഹിക്കുന്ന ഒരു ലക്ഷ്യത്തിനു വേണ്ടി ഏതറ്റം വരെ പോകാനും ഇവർ മടിക്കാത്തവരാണ്. ആ ലക്ഷ്യം ഇവർ കാണുക തന്നെ ചെയ്യും. മല കയറുന്ന ഒരു ആട് തിരിഞ്ഞു നോക്കാറില്ല, അതിൻ്റെ ലക്ഷ്യസ്ഥാനത്ത് അത് എത്തിച്ചേരും. അതുപോലെ തന്നെയാണ് ഉത്രാടവും തിരുവോണവും അവിട്ടവും. വളരെ ദൂരെയുള്ള ഏത് ലക്ഷ്യസ്ഥാനവും അവരുടെ മനസ്സിൽ കണ്ടിട്ടുണ്ടോ ആ ലക്ഷ്യസ്ഥാനത്ത് അവർ എത്തിച്ചേർന്നിരിക്കും. ഒരു പർവ്വതമാണെങ്കിലും കടലാണെങ്കിലും കടലിൽ പോകണമെങ്കിൽ അവർ തിരിഞ്ഞു നോക്കാറില്ല. ആ കടൽ ലക്ഷ്യം വെച്ച് ഇവർ നടന്നു നീങ്ങും. ആ ലക്ഷ്യത്തിൽ ഇവർ എത്തിച്ചേരും. അതുപോലെ തന്നെയാണ് ഉത്രാടവും തിരുവോണവും അവിട്ടവും. ഇവർക്ക് ഭാഗ്യമാണ്, ഇവർക്ക് നേട്ടമാണ്, അനുഭവങ്ങൾ ഇവർക്ക് ഒരുപാടുണ്ട്. എന്ത് കാര്യവും വളരെ സാവധാനവും ലക്ഷ്യം കാണാൻ വേണ്ടിയിട്ട് ആത്മാർത്ഥമായി പരിശ്രമിക്കുന്നവരുമാണ് മകരരാശിക്കാർ. മകരരാശിയിൽപ്പെട്ട ഉത്രാടവും തിരുവോണവും അവിട്ടവും ഇനി ലക്ഷ്യത്തിലെത്തും. അവരുടെ എല്ലാ ലക്ഷ്യങ്ങളും അവർ സാധിച്ചെടുക്കുക തന്നെ ചെയ്യും. ഭാഗ്യത്തിലേക്കാണ് ഈ നക്ഷത്ര ജാതകർ നീങ്ങിയിരിക്കുന്നത്. ജീവിതത്തിലെ എല്ലാ ദുരിത ദുഃഖങ്ങളും നീങ്ങി ഒരുപാട് നേട്ടവും ഭാഗ്യവും ഈ നക്ഷത്ര ജാതകർക്ക് ഇനി വന്നു ചേരും. സമൃദ്ധിയുടെയും സന്തോഷത്തിൻ്റെയും നാളുകൾ. ആശിച്ചതും ആഗ്രഹിച്ചതുമായ കാര്യങ്ങളൊക്കെ ഇവർക്ക് നേടിയെടുക്കാൻ കഴിയുന്ന സമയം. ഭാഗ്യമാണ്, ഉയർച്ചയാണ്, അതീവ സമ്പൽ സമൃദ്ധിയാണ്. താൻ ചെയ്ത കർമ്മത്തിൻ്റെ ഫലം അനുഭവിക്കാൻ വിധിക്കപ്പെട്ടവനാണ് താന് എന്ന ബോധ്യം ഇവർക്കെപ്പോഴുമുണ്ട്. ബാല്യകാലത്ത് ഒരുപാട് ദുരിത ദുഃഖങ്ങൾ ഇവർ അനുഭവിച്ചിട്ടുണ്ട്. അനുഭവങ്ങൾ ധാരാളം ഇവർക്കുണ്ട്. ആ അനുഭവങ്ങൾ തന്നെയാണ് ഇവരെ മുന്നോട്ട് നയിക്കുന്നതും. മകരരാശിയിൽപ്പെട്ട ഉത്രാടത്തിനും തിരുവോണത്തിനും അവിട്ടത്തിനും ഒരുപാട് വിമർശനങ്ങൾ കേൾക്കേണ്ടി വരും, എവിടെയും എപ്പോഴും.
30 വയസ്സാകുമ്പോഴേക്കും അവർക്ക് 80 വയസ്സുള്ള ഒരാളുടെ അറിവും അനുഭവ സമ്പത്തും ഉണ്ടാകും. അത്രയധികം ഈ 30 വയസ്സിന് മുമ്പ് ഇവർ അനുഭവിച്ചിരിക്കും എന്ന് സാരം. അത്രയധികം കഷ്ടപ്പാടായിരിക്കും, അത്രയധികം ബുദ്ധിമുട്ടുകളായിരിക്കും, അത്രയധികം കാര്യങ്ങൾ അവർ അനുഭവിച്ചിട്ടുണ്ടാകും ജീവിതത്തിൽ. അതുതന്നെയായിരിക്കും ഇവരുടെ ഏറ്റവും വലിയ അനുഭവ സമ്പത്തും. രഹസ്യങ്ങൾ സൂക്ഷിക്കാനുള്ള ഒരു അപാരമായ ബുദ്ധിസാമർഥ്യം ഇവരിൽ ഉണ്ട്. ഇവർ ഏറെയും കഴിവുള്ളവർ തന്നെയാണ്. എന്നാൽ ആ ഒരു കഴിവ് പലപ്പോഴും ഇവരിൽ തന്നെ അജ്ഞാതമായിരിക്കും. അത് പ്രകടിപ്പിക്കാൻ ഇവർക്ക് കഴിയാതെ പോകുന്നു. ഒരുപാട് ദുരിത ദുഃഖങ്ങളിലൂടെ തന്നെയാണ് ഈ നക്ഷത്രജാതകർ നീങ്ങുന്നത്. ഒരുപാട് അനുഭവിച്ചിട്ടുണ്ട്. എന്നാൽ ഇനി ഇവർക്ക് ഒരു വലിയ മാറ്റം ഇവരുടെ ജീവിതത്തിൽ വന്നു ചേരാൻ പോവുകയാണ്. 1201-ാം ആണ്ടിൽ ഏറ്റവും അധികം ഭാഗ്യത്തിലേക്കും നേട്ടത്തിലേക്കും സർവൈശ്വര്യത്തിലേക്കും ഈ നക്ഷത്രജാതകർ എത്തിച്ചേരും. ഉത്രാടത്തിനും തിരുവോണത്തിനും അവിട്ടത്തിനും ഇത് ഭാഗ്യത്തിൻ്റെയും ഐശ്വര്യത്തിൻ്റെയും സമൃദ്ധിയുടെയും നാളുകൾ തന്നെയാണ്. അവർക്ക് സംഭവിക്കുന്ന വലിയ വലിയ നേട്ടങ്ങളെക്കുറിച്ച് നമുക്ക് ഇന്നത്തെ വീഡിയോയിലൂടെ അറിയാം. മനസ്സിലുള്ള അവരുടെ ലക്ഷ്യങ്ങൾ നടക്കുമോ, അതിന് എന്ത് പരിഹാരങ്ങളാണ് അവർ ചെയ്യേണ്ടത്, ഇതൊക്കെ കൃത്യമായി നമുക്ക് ഇന്നത്തെ വീഡിയോയിലൂടെ അറിയാം. അതിനു മുമ്പ് എന്നത്തെയും പോലെ ഇന്നും നിങ്ങളിൽ നിന്നും ആ വിലപ്പെട്ട ലൈക്ക് പ്രതീക്ഷിക്കുന്നു. എൻ്റെ ഉപാസനാമൂർത്തിയായ മുത്തുമാരിയമ്മയ്ക്ക് ശർക്കര പായസം നേതിച്ച് പൂജകളർപ്പിക്കുന്ന വെള്ളി ചൊവ്വ ദിനങ്ങളിൽ നിങ്ങൾക്കും നിങ്ങളുടെ കുടുംബാംഗങ്ങൾക്കും വേണ്ടി പ്രാർത്ഥിക്കും, പൂജ ചെയ്യും. നാളെ പ്രത്യേക പൂജയുണ്ട്, ഞായറാഴ്ചയാണ്. ഈ പൂജയിൽ നിങ്ങളെയും പങ്കെടുപ്പിക്കും. പേരും ജന്മനക്ഷത്രവും കമൻറ്റ് ബോക്സിൽ ഒന്ന് കുറിച്ചേക്കുക. നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കും, പൂജകൾ ചെയ്യും. ഏറ്റവും അധികം ഭാഗ്യത്തിലേക്കും നേട്ടത്തിലേക്കും സർവൈശ്വര്യത്തിലേക്കുമാണ് മകരരാശിക്കാർ എത്തുന്നത്. ഉത്രാടത്തിനും തിരുവോണത്തിനും അവിട്ടത്തിനും ഇനി നേട്ടത്തിൻ്റെയും സമൃദ്ധിയുടെയും സന്തോഷത്തിൻ്റെയും നാളുകൾ തന്നെയാണ്. ചിങ്ങം പിറക്കുന്നതോടുകൂടി ഇവരുടെ ജീവിതത്തിൽ ഒരുപാട് അത്ഭുതങ്ങൾ സംഭവിക്കും. ആശിച്ചതും ആഗ്രഹിച്ചതും കൊതിച്ചതുമായ കാര്യങ്ങളൊക്കെ നേടിയെടുക്കാൻ കഴിയുന്ന സമയമാണ്. ഇവരുടെ ജീവിതത്തിൽ വലിയൊരു മാറ്റം സംഭവിക്കാൻ പോകുന്നു. ധനപരമായിട്ടുള്ള ഇവരുടെ ബുദ്ധിമുട്ടുകളും സങ്കടങ്ങളും മാറാൻ പോകുന്നു. ഇന്ന് രാശി വെച്ച് നോക്കിയപ്പോൾ ഏറ്റവും അധികം ഭാഗ്യത്തിലേക്ക്, ഏറ്റവും അധികം ഉയർച്ചയിലേക്ക് എത്തുന്ന 3 നക്ഷത്രജാതകർ തന്നെയാണ് ഇവർ. മകരക്കൂറുകാർക്ക് ഇത് ഭാഗ്യത്തിൻ്റെയും നേട്ടത്തിൻ്റെയും സമയമാണ്. എല്ലാ രീതിയിലും സമൃദ്ധി വന്നു ചേരുന്നു. വ്യാഴം 6-ാം ഭാവത്തിലും ശനി 3-ാം ഭാവത്തിലും രാഹു 2-ാം ഭാവത്തിലും നിൽക്കുമ്പോൾ ഇവരുടെ ജീവിതത്തിൽ വലിയൊരു മാറ്റമാണ് വർഷത്തിൻ്റെ ആദ്യ പകുതിയിൽ സംഭവിക്കുന്നത്.
നല്ലതും ചീത്തയുമായ ഫലങ്ങൾ ഇടകലർന്നായിരിക്കും ഇവരുടെ ജീവിതത്തിൽ ഇനിയുള്ള കാര്യങ്ങൾ. സാമ്പത്തിക നേട്ടം പ്രതീക്ഷിക്കാം. ഐശ്വര്യവും സമാധാനവും സന്തോഷവും പ്രതീക്ഷിക്കാം. ചെറിയ ആരോഗ്യ പ്രശ്നങ്ങൾ, മാനസിക ക്ലേശങ്ങൾ, കുട്ടികളുമായി ബന്ധപ്പെട്ട ചില ബുദ്ധിമുട്ടുകൾ എന്നിവയ്ക്കൊക്കെ സാധ്യതയുണ്ട് എങ്കിലും സമൃദ്ധിയാണ്, സന്തോഷമാണ്. ജീവിതത്തിലെ ദുരിത ദുഃഖങ്ങളൊക്കെ മാറി ഒരുപാട് നേട്ടത്തിലേക്കും ഭാഗ്യത്തിലേക്കും ഉയർച്ചയിലേക്കും എത്തും. ഒരു ബിസിനസ്സൊക്കെ ആരംഭിക്കാനിരിക്കുന്ന ഇവർക്ക് ബിസിനസ്സിൽ നല്ല രീതിയിൽ വിജയിക്കാൻ സാധിക്കും. അനാവശ്യ യാത്രകൾ ഈയൊരു സമയം ഇവർ ഒഴിവാക്കുക. രാഷ്ട്രീയക്കാർ, കലാകാരന്മാർ, മാധ്യമപ്രവർത്തകർ എന്നിവരും ശ്രദ്ധിക്കണം. വർഷത്തിൻ്റെ രണ്ടാം പകുതിയിൽ ഇവരുടെ ജീവിതത്തിൽ വലിയൊരു മാറ്റം വന്നു ചേരും. ആഗ്രഹങ്ങൾ ഒക്കെ സഫലമാകും. ധാരാളം ഐശ്വര്യപ്രദമായ കാര്യങ്ങൾ ഇവരുടെ ജീവിതത്തിൽ സംഭവിക്കും. ഒരു പുതിയ വാഹനം വാങ്ങാൻ, ധനപരമായി നേട്ടമുണ്ടാക്കാൻ, ഒരു പുതിയ ബിസിനസ് തുടങ്ങാൻ, അങ്ങനെ പല രീതിയിലുള്ള നേട്ടങ്ങളാണ് ഈ നക്ഷത്രജാതകരെ തേടി വരുന്നത്. പ്രത്യേകിച്ച് 2026 ജൂൺ മുതൽ ഇവരുടെ നേട്ടങ്ങൾ ആരംഭിക്കും. എല്ലാ രീതിയിലും സമൃദ്ധിയാണ്, നേട്ടമാണ് ഇവർക്ക് വന്നു ചേരാൻ പോകുന്നത്. ആഗ്രഹങ്ങൾ ഒക്കെ സഫലമാകുന്ന സമയം, തടസ്സങ്ങളൊക്കെ നീങ്ങിക്കിട്ടും. എല്ലാ ബുദ്ധിമുട്ടുകളും മാറി ഒരുപാട് നേട്ടത്തിലേക്കും ഭാഗ്യത്തിലേക്കും ഉയർച്ചയിലേക്കും ഇവർ എത്തിച്ചേരും. ആഗ്രഹങ്ങൾ നടക്കാൻ, ജീവിതത്തിലെ ലക്ഷ്യങ്ങളൊക്കെ നിറവേറാൻ ചില പരിഹാര മാർഗങ്ങൾ ഉണ്ട് താനും. ആ പരിഹാരങ്ങളൊക്കെ ചെയ്ത് മുന്നോട്ട് പോവുക. ഇനി വരുന്നത് സമൃദ്ധിയും സന്തോഷവും നിറഞ്ഞ നാളുകൾ തന്നെയായിരിക്കും മകരൻ രാശിക്കാർക്ക്. മകരൻ രാശിയിലെ ഉത്രാടവും തിരുവോണവും അവിട്ടവും ഇനി രക്ഷപ്പെടുക തന്നെ ചെയ്യും. കടലിലേക്ക് പോകുന്ന ഒരു ആട് ലക്ഷ്യസ്ഥാനത്ത് എത്തിയിരിക്കും. അത് തിരിഞ്ഞു നോക്കില്ല. മുന്നിൽ കാണുന്ന വെള്ളമോ അതല്ലെങ്കിൽ മുന്നിൽ കാണുന്ന പ്രശ്നങ്ങളോ അവർ വളരെ ലാഘവത്തോടുകൂടി അതിനെ അതിജീവിച്ച് തന്നെ മുന്നോട്ട് പോകും. അതുപോലെ തന്നെയാണ് മല കയറുന്ന ഒരു ആടും. നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ മല കയറുന്ന ആടിനെ? അത് പിറകിലേക്ക് നോക്കാറില്ല, അത് മുന്നിലായിരിക്കും അതിൻ്റെ ലക്ഷ്യം. ആ ലക്ഷ്യസ്ഥാനത്ത് ഇവർ എത്തിച്ചേരും. അതുപോലെ തന്നെയാണ് നിങ്ങളുടെയും കാര്യം. നിങ്ങളുടെ ജീവിതത്തിൽ ചില അത്ഭുതങ്ങൾ സംഭവിക്കും. നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് നേടിയെടുക്കാൻ കഴിയും. 30 വയസ്സാകുമ്പോഴേക്കും ഒരു 80 വയസ്സിൻ്റെ പക്വത നിങ്ങളിൽ തെളിയും. അത്രയധികം നിങ്ങൾ ഈ 30 വയസ്സിനുള്ളിൽ അനുഭവിച്ചിട്ടുണ്ടാകാം. 30 വയസ്സിന് ശേഷമായിരിക്കും നിങ്ങളുടെ ജീവിതത്തിൽ ഏറ്റവും അത്ഭുതപ്പെടുത്തുന്ന പല കാര്യങ്ങളും സംഭവിക്കുക. ജീവിതത്തിലെ എല്ലാ പ്രതിസന്ധികളും എല്ലാ ദുഃഖ ദുരിതങ്ങളും മാറി മകരരാശിക്കാർക്ക് രക്ഷപ്പെടാനുള്ളൊരു അവസരം മുന്നിൽ തെളിയും.
ആശിച്ചതും ആഗ്രഹിച്ചതും കൊതിച്ചതുമായ കാര്യങ്ങളൊക്കെ ഇവർ നേടിയെടുക്കുക തന്നെ ചെയ്യും. ഭാഗ്യമാണ്, ഉയർച്ചയാണ്, അതീവ സമ്പൽ സമൃദ്ധിയാണ്. അങ്ങനെ തന്നെ എത്തിച്ചേരും. മകരരാശിക്കാരെ സംബന്ധിച്ച് ഏറ്റവും അധികം ഭാഗ്യവും ഏറ്റവും അധികം ഉയർച്ചയും വന്നു ചേരുന്ന സമയമാണ്. നിങ്ങൾ ആഗ്രഹിക്കുന്ന, നിങ്ങൾ കൊതിക്കുന്ന കാര്യങ്ങളൊക്കെ വരുന്ന ഒരു വർഷത്തിനുള്ളിൽ നിങ്ങളുടെ ജീവിതത്തിൽ നടന്നിരിക്കും. ക്ഷേത്രദർശനം നടത്തണം. മറ്റു മതസ്ഥർ അവരവർ വിശ്വസിക്കുന്ന ദേവാലയത്തിൽ ദർശനം നടത്തി വഴിപാടുകൾ അർപ്പിച്ച് മുന്നോട്ട് പോവുക. ഭാഗ്യം തുണയ്ക്കും. ജീവിതത്തിൽ ഒരുപാട് ലക്ഷ്യങ്ങൾ വന്നു ചേരും. ക്ഷേത്രദർശനം മറക്കരുത്. പ്രത്യേകിച്ച് ദേവീക്ഷേത്രത്തിൽ ദർശനം നടത്തുക. അവിടെ ബഗ്ലാമുഖി അർച്ചന നടത്തുക. ശത്രുദോഷങ്ങളൊക്കെ അകന്ന് ഒരുപാട് നേട്ടത്തിലേക്കും ഭാഗ്യത്തിലേക്കും ഉയർച്ചയിലേക്കും നിങ്ങൾക്കെത്താൻ സാധിക്കും. എല്ലാ മാസവും GANAPATHY HOMAM നടത്തുക. നവഗ്രഹാരാധനയുള്ള ക്ഷേത്രത്തിൽ നവഗ്രഹ പൂജ നടത്തുക. ഭൈരവന് കുരുമുളക് ദീപം കത്തിച്ച് പ്രാർത്ഥന നടത്തുക. ഇനി വരുന്നത് ലക്ഷ്യസ്ഥാനത്തേക്കുള്ള യാത്രയാണ്. അതിൽ നിങ്ങൾ വിജയിക്കുക തന്നെ ചെയ്യും. നിങ്ങളുടെ ആഗ്രഹങ്ങൾ സഫലമാകും. ജീവിതത്തിലെ എല്ലാ ദുരിത ദുഃഖങ്ങളും മാറി രക്ഷപ്പെടാൻ നിങ്ങൾക്കിനി സാധ്യമാകും. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഈ പറഞ്ഞ കാര്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിച്ചിട്ടുള്ള കാര്യങ്ങളാണോ എന്ന് നിങ്ങൾ ഒന്ന് കമൻറ്റ് ബോക്സിൽ കുറിച്ചേക്കുക. നന്ദി, നമസ്കാരം.